Hello, welcome back to ParvathysanthoshOfficial YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിനകത്ത് എൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇവിടെ ഫുള്ള് കേളിയും ഇങ്ങോട്ട് താഴേക്ക് ഫുള്ള് സ്ട്രെയിറ്റുമാണ്. അപ്പം എന്താണ് എൻ്റെ മുടിക്ക് പറ്റിയത്, അല്ലെങ്കിൽ എൻ്റെ മുടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഇതായിട്ട് പറയാം. ഞാൻ എൻ്റെ പേഴ്സണലി എനിക്കുണ്ടായ എനിക്ക് എൻ്റെ ഹെയറിന് ഉണ്ടായ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് ഒരിക്കലും ഒരു ട്രീറ്റ്മെൻറ്റ് ഹെയറിൽ ചെയ്യരുതെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സണലി എൻ്റെ ഹെയറിന് എന്താണ് പറ്റിയത് എന്ന് പറയണം എന്നുണ്ട്. കാര്യം എന്നെ പോലുള്ള ചുരുണ്ടമുടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെന്താ പേഴ്സണലി പറ്റിയത് എന്നുള്ളൊരു വീഡിയോ ചെയ്ത ചെയ്താൽ എന്താ എന്ന് ഞാൻ വിചാരിച്ചു. കാര്യം എനിക്ക് ഒരു രീതിയിൽ എൻ്റെ ഹെയർ ഇപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റാത്തൊരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ നമുക്ക് ഒരു വീഡിയോ ചെയ്യാം, അപ്പം എന്നെപ്പോലെ ഇത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇത് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് എൻ്റെ സ്റ്റോറിയിലേക്ക് പോയാൽ, എൻ്റെ സ്റ്റോറി ലൈക്ക് എൻ്റെ ഹെയറിൻ്റെ സ്റ്റോറിയിലേക്ക് പോയാൽ അത് അത് തുടങ്ങുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലൊന്നുമല്ല, കുറേ കുറേ വർഷം ബാക്കിലോട്ട് പോകണം. അപ്പം നമുക്ക് കുറച്ച് ബാക്കിലോട്ട് പോയാലോ. കം. അപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈം, സ്കൂളിലെന്നല്ല, എനിക്ക് ജനിച്ചപ്പോഴേ ചുരുണ്ട മുടിയായിരുന്നു. ചുരുണ്ട മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുരുവിക്കൂട് കണക്കിരിക്കുന്ന ചുരുണ്ട മുടിയാണ് എനിക്കുണ്ടായിരുന്ന മുടി എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഞാൻ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ L K G, U K G, first standard, second standard ആ സമയത്തൊക്കെയും തന്നെയും എനിക്ക് മുടി താഴേക്ക് വളരില്ല, ഇങ്ങനെ സ്പ്രിങ് കണക്ക് ചുരുണ്ട് ചുരുണ്ടിരിക്കുന്ന മുടിയാണ് എനിക്കുള്ളത്. അപ്പം എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോ ടെക്സ്ചറാണ്. അപ്പോൾ ചിലപ്പോൾ ചില കുട്ടികൾക്ക് നല്ല സ്ട്രെയിറ്റ് ഹെയർ ആയിരിക്കാം, ചിലർക്ക് ഭയങ്കര എന്താ പറയുക ഈ വോളിയുള്ള ഹെയർ ആയിരിക്കും, അങ്ങനെയൊക്കെ. പക്ഷെ എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. സ്പ്രിങ് ആയിട്ട് മുടി ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ സ്പ്രിങ് ആയിട്ട് ഇങ്ങനെ ചുരുണ്ട് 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 മുകളിലേക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഹെയറാണ്. അപ്പം എനിക്ക് പണ്ട് നമുക്ക് നല്ല വീതിക്കൊരു ബോ കിട്ടും. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ടൈമിൽ ഇറങ്ങിയ ബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വീതിയുള്ളൊരു വെള്ള ബോയുണ്ട്. അപ്പം അമ്മ രാവിലെ എന്നെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് എൽ കെ ജിയിലൊക്കെ സ്കൂളിൽ വിടുന്ന സമയത്ത് എനിക്ക് ആ ബോ വെച്ച് തരും. രാവിലെ കുളിച്ച് വെക്കുമ്പോൾ നമ്മൾ ആ ബോ വെക്കുന്ന സമയത്ത് എന്തുവാ ഒതുങ്ങിയിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഉച്ച കഴിയുമ്പോൾ ഇത് ഉണങ്ങുന്ന സമയത്ത് ഈ ബോയിലൊന്നും ഈ മുടി നിൽക്കത്തില്ല. അപ്പം എല്ലാവരും കളിയാക്കും. അപ്പം ഞാനൊരു എൽ കെ ജി തൊട്ടേ എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ചുരുണ്ട മുടി ചുരുണ്ട മുടി പറഞ്ഞാൽ എന്നെ കളിയാക്കും, കുരുവിക്കൂടെന്ന് പറഞ്ഞ് കളിയാക്കും, എൻ്റെ മുടി പിടിച്ച് വലിക്കുക ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം അപ്പം തൊട്ടേ.
എന്താ ചുരുണ്ട മുടി ഉള്ളത് ഭയങ്കര അത്ര വലിയ തെറ്റാണോ എന്ന്, കാരണം കുഞ്ഞു മനസ്സിലുണ്ടായ വിഷമമാണ്, നമുക്ക് മനസ്സിലാവില്ല. അപ്പം എനിക്ക് എന്താ ഈ മുടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡായി, സെക്കൻഡ് സ്റ്റാൻഡേർഡായി, തേർഡ് സ്റ്റാൻഡേർഡായി, എൻ്റെ മുടിക്ക് ഒരു വ്യത്യാസവും ഇല്ല. എന്താ താഴേക്ക് വളരുന്നില്ല ഈ മുടി, ഒരു രീതിയിലും താഴേക്ക് മുടി വളരുന്നില്ല, ഇങ്ങനെ തന്നെ ഇങ്ങനെ കൂട് കണക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കങ്ങ് ഭയങ്കര സങ്കടം. അപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അച്ഛനോട് പറഞ്ഞു, ഭയങ്കര അച്ഛനോടും അമ്മയോടും എന്താ ഞാൻ വിഷമം പറയും. അപ്പം അവർ പറയും, അപ്പം എൻ്റെ അമ്മയ്ക്ക് ചുരുണ്ട മുടിയാണ്, പക്ഷെ നിങ്ങൾ എൻ്റെ വീഡിയോസിൽ എൻ്റെ അമ്മയെ കണ്ടാണല്ലോ. പക്ഷെ എൻ്റെ അമ്മയുടെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കണക്ക് കുരുവിക്കൂട് മുടിയല്ല അമ്മയ്ക്ക്. പക്ഷെ ചുരുണ്ട മുടിയാണെങ്കിൽ എണ്ണയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ച് അമ്മയുടെ മുടി നിൽക്കും. പക്ഷെ എൻ്റെ മുടി അങ്ങനെയല്ല. എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൽ കുരുവിക്കൂട് സ്പ്രിങ് എങ്ങനെയാണോ അങ്ങനെയാണ് എൻ്റെ മുടി. നിങ്ങൾക്കിത് ഇവിടെ കണ്ടാൽ മനസ്സിലാവില്ല എൻ്റെ മുടിയുടെ ആ ഒരു ടെക്സ്ചർ കണ്ടാൽ എത്രത്തോളം ചുരുണ്ടയാണെന്ന് മനസ്സിലാവുന്ന വീഡിയോയിൽ എത്രത്തോളം കണ്ടോ. ഇതിനേക്കാൾ മോശം അവസ്ഥയാണ് ചുരുണ്ട മുടി ഈ നീളമില്ലാത്തപ്പോൾ ഉള്ളത്. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മുട്ട അടിക്കാം. അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഈ ചുരുണ്ട മുടി മാറിക്കിട്ടണം എന്നേ ഉള്ളൂ. പിന്നെ രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക്, ഞങ്ങൾ പണ്ട് ജോയിൻറ്റ് ഫാമിലിയിലാട്ടോ താമസിക്കുന്നത്. അപ്പം ഞാൻ പണ്ട് ഉറക്കമൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് വരും. അപ്പം എല്ലാവരും എന്നെ കളിയാക്കും, ചുരുണ്ട മുടി ഇതെന്തോ കാണാനായിട്ട്, മൈക്കിൾ ജാക്സൻ്റെ ആ സമയത്ത് ആ ഒരു കറക്റ്റ് മൈക്കിൾ ജാക്സൺ ഇല്ലേ, ആ ഒരു സ്പ്രിങ് പോലത്തെ മുടി അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. വേറെ കുറേ പേരൊക്കെ വിളിക്കുന്നത് ഞാൻ ഇപ്പം പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാര്യം അന്നത്തെ സമയത്ത് നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഇപ്പം അങ്ങനല്ല, നമുക്ക് ആ പേരുകളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതൊക്കെ എന്നെ നന്നായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ കുഞ്ഞു കുട്ടിയായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ആ ഒരു വിഷമമുണ്ട്. അപ്പം ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ, നിങ്ങൾ ആലോചിക്കണം, ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് ഏകദേശം ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ എല്ലാ വെക്കേഷനും ഞാൻ മുട്ടയടിക്കും. എന്തിനാണ് ഞാൻ മുട്ടയടിക്കുന്നത്? എൻ്റെ ഈ ചുരുണ്ടമുടി മാറി കിട്ടിയാൽ മതി. കാരണം വീട്ടിലുള്ളവരും കളിയാക്കും ചുരുണ്ടമുടി എന്നും പറഞ്ഞിട്ട്. കാരണം എൻ്റെ വീട്ടിൽ വേറെ ആർക്കും ചുരുണ്ടമുടിയില്ല. എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ഇത്രയും ചുരുണ്ട, ഞാൻ പറഞ്ഞില്ല ഇത്രയും ചുരുണ്ടമുടിയല്ല. ബാക്കി എല്ലാ കസിൻസിനാണെങ്കിലും എൻ്റെ ചേച്ചിക്കും ഒക്കെ ഉള്ളതിൽ ലോങ് ഹെയർ ആൻഡ് നല്ല സ്ട്രേറ്റഡ് ഹെയർ. അപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എല്ലായിടത്തും ചെല്ലുമ്പോൾ ഇതൊരു സംസാര വിഷയമാണ് ഈ എൻ്റെ മുടി എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമാണ്, അയ്യോ ഇത്രയും വലിയ ബുദ്ധിമുട്ടാണ് ഈ ചുരുണ്ട മുടി ഉണ്ടായത്. കാരണം ഞാനും അതുപോലെ അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിലെന്ന് വെച്ചാൽ ഈ മുടി നമുക്ക് അഴിച്ചിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് മുടി ഉള്ളവർക്ക് രണ്ട് സൈഡ് ബൺ ചെയ്യണം, അല്ലെങ്കിൽ പിന്നി കെട്ടിക്കൊണ്ട് പോകണം, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ സെവൻത് സ്റ്റാൻഡേർഡ് വെക്കേഷൻ വരെ ഞാൻ മുട്ടയടിച്ചിട്ട് ഒരു രക്ഷയില്ല. തിരിച്ച് വളരുന്ന മുടി ഇതേപോലെ തന്നെ ചുരുണ്ടതായിട്ട് തന്നെ നല്ല കട്ടിക്ക് തന്നെ ചുരുണ്ട, നല്ല ഉള്ളുള്ള മുടിയാട്ടോ എൻ്റെ, നല്ല ചുരുണ്ടയാണ് ഉള്ളുള്ള മുടി. ഒരു നൈ എയ്ത്ത് തൊട്ട് ഞാൻ മുട്ടയാണ് നിർത്തി. ഇത്രയും വർഷം മുട്ട അടിക്കുന്നുണ്ടല്ലോ, ആലോചിച്ച് നോക്കിയാൽ മതി. ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി മുട്ട അടിക്കാൻ തയ്യാറാവണം എന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിരിക്കും, ആ ഒരു സംഭവം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് നിർത്തി. കാര്യം ഞാൻ അടിച്ചിട്ട് കാര്യമില്ല മനസ്സിലായി, പിന്നെ ഇനി വളർന്നു വരുവാ, നമുക്കത് പറ്റത്തില്ല. പക്ഷേ ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ആ ഒരു ടൈമിലൊക്കെ അപ്പം മുടി താഴേക്ക് വളർന്നു വളർന്ന് ടെൻത്തൊക്കെ ആയപ്പോൾ എനിക്ക് നല്ല എന്താ പറയുക ഇങ്ങനെ വലിച്ച് ചീപ്പി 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 മുടിയായി. പക്ഷേ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കൂളിൽ രണ്ട് സൈഡ് മുടി കെട്ടിക്കൊണ്ടാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നനഞ്ഞ മുടി ഞാൻ രണ്ട് സൈഡും കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. കാര്യം എനിക്ക് വേറെ നിവർത്തിയില്ല. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു എന്തോ ഒരു സ്മെല്ലാന്ന് പറയുക വൈകിട്ട് വന്നിട്ട് നമ്മൾ ആ മുടി എടുക്കുമ്പോൾ. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ട് ഈ മുടി ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പം എനിക്ക് അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും കളിയാക്കലും ഒക്കെയാണ്. എന്ത് ചെയ്യാൻ പറ്റും, എവിടെയെങ്കിലും പോയി മുടി അമ്മ രണ്ട് സൈഡും പിന്നി തരും, അല്ലെങ്കിൽ ഒറ്റ സൈഡ് പിന്നിടുക, അത് മാത്രമേ ഉള്ളൂ. വൈകിട്ടാകുമ്പോഴത്തേക്കും അതിങ്ങനെ പൊങ്ങി ആ ഒരു പരുവത്തിലിരിക്കും. അങ്ങനെ ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ആയ സമയത്ത് എന്നെ വൈകിട്ട് എൻ്റെ ചേച്ചിയെ വിളിക്കാൻ വരുന്നത് സ്കൂൾ കഴിഞ്ഞിട്ട്. അപ്പം എൻ്റെ വീട് മൺട്രോത്തുരുത്ത്. അപ്പം ഞാൻ ട്രെയിനിലാണ് വരുന്നത്, സ്കൂൾ മൂന്നര വരെ ഉള്ളൂ. അപ്പം ഞാൻ ചേച്ചി വിമലാർദ്യത്തിൽ പഠിക്കുന്നുണ്ട്, ചേച്ചിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ട്രെയിനിൽ കയറിയാണ് വരുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും എനിക്ക് കൂട്ടൊരു ചേച്ചിയും ചേട്ടനും ഇരിക്കാറ്, അവിടെ ട്വിൻസാണ്. അപ്പോൾ ആ ചേച്ചിയുടെ മുടി ഭയങ്കര സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കും. അപ്പോൾ എന്നിട്ട് ചേച്ചി ഈ മുടി എന്താ ചേച്ചി ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അപ്പം ആ സമയത്ത് ഈ സ്മൂത്തനിങ് ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു, മോളുടെ അത്ര അല്ലെങ്കിൽ എൻ്റെ മുടി ചുരുണ്ടതാണ്, ഞാനിങ്ങനെ സ്ട്രെയിറ്റനിങ് ചെയ്ത്. അപ്പോൾ ആ സമയത്ത് സ്ട്രെയിറ്റനിങ് ആണ്, നമ്മൾ സ്മൂത്തനിങ് എന്ന് പറഞ്ഞ വാക്ക് അധികം കേട്ടിട്ടില്ല. സ്മൂ സ്ട്രെയിറ്റനിങ് ആണ് നമുക്ക് ഉള്ളത്, അല്ലാതെ അധികം നമ്മൾ സ്മൂത്തനിങ് അങ്ങനെ കെരാറ്റിൻ അങ്ങനൊന്നും അന്നത്തെ സമയത്തേ ഇല്ല. അതൊക്കെ ഇപ്പോൾ വന്ന ട്രീറ്റ്മെൻറ്റ്സാണ്. അപ്പം ഞാൻ ആ അപ്പം എൻ്റെ മുടി ഇങ്ങനെ ആക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് അവരോടല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, അച്ഛാ അമ്മ ഞാനിങ്ങനെ കണ്ടു എനിക്ക്. അപ്പം എൻ്റെ അച്ഛന് എൻ്റെ ചുരുണ്ട മുടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛൻ അങ്ങനെ എന്നെ, അച്ഛനും അമ്മയും എൻ്റെ ചുരുണ്ട മുടിക്ക് കുറ്റം പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ല, അവരെന്നെ അങ്ങനെ കളിയാക്കി കേട്ടിട്ടേ ഇല്ല ഞാൻ. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ എന്നെ ചുരുണ്ട മുടി എന്ന് പറഞ്ഞിട്ട്, കാരണം അത് നമ്മൾ കുഞ്ഞു മനസ്സായതുകൊണ്ടാണ് എനിക്ക് ആ വിഷമം വന്നത്. പക്ഷെ എനിക്കിപ്പോൾ ഒരു വിഷമവും ഇല്ല. കാര്യം ദൈവം തരുന്ന സാധനമാണ്. നമ്മൾ ഒരിക്കലും നമ്മളല്ല മോളെന്ന് വരുന്ന സമയത്ത് നമുക്ക് മുടിയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇരിക്കണം എന്ന് തീരുമാനിക്കും, നമ്മളല്ല, ദൈവം തരുന്ന സാധനമാണ്. പക്ഷെ അന്ന് കുഞ്ഞു മനസ്സിലേറ്റ വിഷമം ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നിയത്. അപ്പം എൻ്റെ അച്ഛൻ ഈ മുടി ഭയങ്കര ഇഷ്ടം. അച്ഛൻ പറഞ്ഞു, നീ ഒന്നും ചെയ്യണ്ട. പക്ഷെ എനിക്ക് ഭയങ്കര വാശി, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിൽ ഈ ചുരുണ്ട മുടി മാറ്റണം എന്ന് മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും എൻ്റെ ചുരുണ്ട മുടി എനിക്ക് മാറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ബഹളം വെച്ചു വഴക്കിട്ടു. എന്നിട്ട് അപ്പം ആ സമയത്ത് അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ, എൻ്റെ അപ്പൂപ്പനും ഞാനും കൂടി നമ്മുടെ കൊല്ലത്ത് നിംസ് എന്ന ബ്യൂട്ടി പാർലർ ഉണ്ട്, അതായത് ബീന സത് ബീന സത്യ എന്നാണ് അവിടുത്തെ ആൻറ്റിയുടെ പേര്. എൻ്റെ അപ്പൂപ്പൻ്റെ കസിനാണ്. അപ്പം അപ്പൂപ്പൻ എന്നെ കൊണ്ടുപോയി അവിടെയാണ് ആദ്യം കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചെന്നിട്ട് ബീന ആൻറ്റി അടുത്ത് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഭയങ്കര വിഷമമാണ്, എനിക്ക് മുടി സ്ട്രേറ്റ്. അങ്ങനെ ഒരിക്കലും ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുടി സ്ട്രേറ്റ് ചെയ്ത് തരില്ല, അതായത് പതിനാല് പതിനഞ്ച് വയസ്സാവുന്നു ആ ചെയ്തു തരില്ല. കാരണം പതിനെട്ട് വയസ്സാവാതെ ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സാധനമാണ്, ഞാൻ നിന്റെ മുടി ചെയ്തു തരില്ല എന്നും പറഞ്ഞ് ആൻറ്റി എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ആൻറ്റി ചെയ്യത്തില്ല, ഓക്കെ പറഞ്ഞു. എനിക്ക് എന്നിട്ട് എനിക്ക് ഞാൻ ഭയങ്കര വാശി, എനിക്ക് ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് ഈ ചുരുണ്ട മുടി എന്താ പറയുക കെട്ടാനും പറ്റുന്നില്ല, ഈ നനഞ്ഞ മുടി കെട്ടിക്കൊണ്ട് പോകണം, എനിക്കങ്ങ് ഭയങ്കര ആകെപ്പാടൊരു ഇതായിപ്പോയി. അങ്ങനെ എനിക്ക് അച്ഛൻ്റെ സൈഡിൽ എനിക്കൊരു അറിയാവുന്ന കുഞ്ഞമ്മയ്ക്ക് ട്രിവാൻഡ്രത്ത് പാർലർ ഉണ്ടായിരുന്നു ആ സമയത്ത്. ലാക്മേന്ന് അന്ന് ഇന്നപ്പോൾ ആ പാർലറില്ല. ആ ആ പാർലറിൽ ചെന്നിട്ട് എങ്ങനെയെങ്കിലും വാശി പിടിച്ചപ്പോൾ അച്ഛനോട് അച്ഛൻ പറ അച്ഛൻ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ വാശി നടക്കട്ടെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഒരുപാട് ചൂല് പോലെ ആക്കരുത് മുടി. അതായത് ചൂലെന്ന് ഉദ്ദേശിക്കുന്നത് അറിയാലോ, ഇങ്ങനെ അന്നത്തെ സമയത്ത് ഇങ്ങനെ നമുക്ക് ട്രെയിൻ അന്ന് പിന്നെ ഒരുപാട് ഇങ്ങനെ വന്ന് തുടങ്ങി ഈ സ്ട്രൈറ്റനിങ് എന്ന സാധനം. അപ്പം നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുന്ന ചേച്ചിമാർ മുടി ഇങ്ങനെ കാണാം, ഭയങ്കര ഇങ്ങനെ കുറ്റിച്ചൂല് കണക്ക് കിടക്കുന്ന അതുപോലെ ആക്കരുത് മുടി, അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആ കുഞ്ഞമ്മ എടുത്ത് ചോദിച്ചു. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, മോളുടെ വാശിയല്ലേ എന്നാ കൊണ്ടുപോകാന്ന്. അപ്പം ഞാനും അമ്മയും കൂടെയാണ് പോകുന്നത്. ഫസ്റ്റ് ചെന്നു കൺസൾട്ടേഷനൊക്കെ ചെയ്തു. നമുക്ക് സ്മൂത്തനിങ്, കാരണം സ്ട്രൈറ്റനിങ് ചെയ്ത് ഇതേപോലെ ചൂല് പോലെ ആയിപ്പോവും. അപ്പം സ്മൂത്തനിങ് എന്ന് പറഞ്ഞ സാധനം അപ്പം ഉണ്ട്, അത് അത് മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാം എന്ന രീതിയിൽ പറഞ്ഞു. കാരണം ഒരുപാട് സ്ട്രെയിറ്റ് രണ്ട് എനിക്ക് തോന്നുന്നു അന്നത്തെ ടൈമിൽ സ്ട്രെയിറ്റനിങ്ങിന് ഡബിൾ അയണിങ് വരും, സ്മൂത്തനിങ് ഒരു അയണിങ്ങേ വരുള്ളൂ. പക്ഷെ ഡിപ്പെൻഡ്സ് ഓൺ our hair ആണ് കേട്ടോ, കംപ്ലീറ്റ്ലി നമ്മുടെ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ അവിടെ ചെന്നു, അമ്മയായിട്ട് ചെന്നു, രാവിലെ പത്ത് മണിക്ക് ചെന്നു. നിങ്ങൾ ആലോചിക്കണം, വൈകിട്ട് ആറ് മണിക്കാണ് എൻ്റെ ഹെയർ കംപ്ലീറ്റ്ലി ചെയ്ത് തീർന്നത്. അപ്പം എനിക്ക് അത്രയും കട്ടിയുണ്ട്, അന്ന് അത്രയും ലെങ്ത്തും ഉണ്ട്, ചുരുണ്ട മുടി ആയതുകൊണ്ട് അത്രയും സമയം എടുത്തു. ഏകദേശം അന്ന് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്ന് ടൈമിലെങ്ങാണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഓർമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് പതിനാല് ടൈമിലാണ് ഞാൻ ചെയ്യുന്നത്. അന്ന് എൻ്റെ ഹെയർ ചെയ്യാൻ പതിനായിരം രൂപ കൂടുതലായി, പതിനായിരോ പന്ത്രണ്ടായിരോ രൂപയകത്തായി. അപ്പോൾ ചെയ്തു, ഭയങ്കര ഹാപ്പി, എനിക്ക് ഭയങ്കര ജാട, സൂപ്പർ, എൻ്റെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്നു, നല്ല ഭംഗിക്ക് കിടക്കുന്നു, എനിക്കങ്ങ് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഇവിടെയൊക്കെ വന്നിട്ട് അപ്പം എല്ലാവരും ആ കൊള്ളാലോ പാറുവിൻ്റെ മുടി നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്, ആ ചുരുണ്ട മുടിയൊക്കെ മാറും. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, ആ അന്ന് പറഞ്ഞവരൊക്കെ മാറ്റി പറഞ്ഞല്ലോ എന്ന്. പക്ഷേ ഇത് മന്ത്ലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, സ്പാ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്ന് കെയർ ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഇത് ചെയ്യുന്നതിന് മുമ്പ് വരെ താരെന്ന് പറഞ്ഞ സാധനം എൻ്റെ തലയിലില്ല. ഒരു പിന്നെ ഇവർ പറയുന്നത് നമുക്ക് ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ ഇയറോളം നമ്മുടെ ഹെയർ കിടക്കും എന്നാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, വെറുതെ ആണ്. വെറുതെ എന്ന് നമ്മൾ ഡിപ്പെൻഡിങ് അപ്പോൺ അവർ ഹെയർ ആണ്. കാര്യം എൻ്റെ മുടി ഇപ്പം തന്നെ ഒരു ത്രീ മന്ത്സ് എടുക്കണ്ട, അതിന് മുമ്പ് എൻ്റെ മുടി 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 ഫ്രണ്ടിലെല്ലാം വളർന്നു വരും. പക്ഷെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഹെയറിലാണ് ഇത് ചെയ്യുന്നതെങ്കിൽ വളർന്നു വന്നാലും വൃത്തികേടില്ല. പക്ഷെ എൻ്റെ ഹെയർ നിങ്ങൾ കണ്ടല്ലോ, ഈ ഹെയറിൽ ഫ്രണ്ട് വളർന്നു വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും എന്താണ് വൃത്തികേട് തുടങ്ങും. അപ്പം അതുകൊണ്ട് എൻ്റെത് കൂടിപ്പോയി വൺ ആൻഡ് ഹാഫ് മന്ത്സ് മാത്രമാണ് നിൽക്കുന്നത് എൻ്റെ മുടിയിൽ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ് നിൽക്കുന്നത്. പ്ലസ് വണ്ണിൽ ഞാൻ ടെൻത്തിൻ്റെ ആ ഒരു ടൈമിൽ ചെയ്തു. പ്ലസ് വൺ ആയ സമയത്ത് എൻ്റെ മുടി വളരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഏകദേശം അപ്പം തൊട്ട് എനിക്ക് കോളേജ് പഠിക്കുന്ന ടൈം വരെ എൻ്റെ മുടിയിൽ ഏകദേശം ഫൈവ് ഓർ സിക്സ് ടൈംസ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടാവും, സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടാവും, സ്ട്രെയിറ്റനിങ് ചെയ്തിട്ടുണ്ടാവും, കെറാ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടാവും, പിന്നെയും സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പല പാർലേഴ്സിൽ പോയി ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ പകുതി പഠിക്കുമ്പോൾ ഞാൻ വീട്ടിനടുത്തുള്ള ഒരു പാർലറിൽ, കൊല്ലത്താണ് ഞങ്ങൾ താ അന്ന് ഞാൻ പോയത്. എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു, അമ്മയുടെ ചേച്ചിയുടെ മോളുണ്ടായിരുന്നു. ചേച്ചിയുടെ കൂടെ ഞാൻ പാർലറിൽ പോയി. ഞാൻ സ്പാ ചെയ്തു, ത്രെഡ് ചെയ്യാൻ പോയി. ഞാൻ സ്പാ ചെയ്യാൻ പോയ സമയത്ത് ഞാൻ അറിയുന്നില്ല, കുട്ടിയാണ്, ശ്രദ്ധിക്കുന്നില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് ചേച്ചി ത്രെഡ് ചെയ്തിട്ട് അവിടെ വേറെ എന്തോ നോക്കാനൊക്കെ, അപ്പോൾ അവിടെ ഫാൻസി ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങ് നോക്കാൻ എന്തോ പോയി. അപ്പം ഞാൻ അവിടെ ഇരിക്കുകയാണ്. സ്പായൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് അമ്മ മുടി ചീപ്പാൻ അമ്മ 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 പിടിക്കും, അല്ലെങ്കിൽ അച്ഛൻ ആരെങ്കിലുമാണ് എനിക്ക് മുടി ചെയ്തു തരുന്നത്. അപ്പം എൻ്റെ മുടി, അപ്പം അന്നത്തെ ദിവസം ഇങ്ങനെ അച്ഛൻ വന്നിട്ട്, ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നാൽ മസാജ് ചെയ്ത് തരാൻ പറയും മുടി. അപ്പം അച്ഛൻ വന്നെൻ്റെ മുടി നോക്കിയ സമയത്ത് ഇവിടെ മുടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. അതായത് ഇവിടുത്തെ മുടി മറ്റേ കട്ട് ചെയ്തിങ്ങനെ വെച്ചേക്കുന്നു. അപ്പം എന്താ വൃത്തിയായിട്ട് ഇതിങ്ങനെ പൊങ്ങി നിൽക്കുക, ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ആ പാർലറിൽ പോയി ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കത്തില്ല. പക്ഷേ നമുക്കറിയാവുന്നൊരു വേറൊരു പാർലറിൽ പോയിട്ട് നമ്മൾ ഈ മുടി കാണിച്ചു. അപ്പോൾ ഞാൻ അറിയാവുന്ന ഒരു പാർലറിൽ ഞാനും അമ്മയും അച്ഛനും കൂടെ പോയി കാണിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, അറിയാ എന്ന് വെച്ചാൽ അത് സാധാ പാർലറാണ്. അപ്പം അവർക്ക് അവരെന്നോട് പറഞ്ഞതുമില്ല. അവർ സ്പായുടെ ക്രീം ഇട്ടപ്പോൾ ഇട്ടിട്ട് മസാജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കുരുക്ക് വീണതാണ് എന്ന്. അപ്പം അവർ നമ്മളറിയാതെ മുടി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം എനിക്കിതറിയില്ല, എന്നോട് അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ പാർലറിൽ ചെന്നിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇത്രയും മുടിയുണ്ട് എനിക്ക്, സ്ട്രെയിറ്റ് ചെയ്തിട്ടും എനിക്ക് അത്ര ഹെയർ ഉണ്ടായിരുന്നു. ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് മുടി വളരും, പക്ഷെ ഇതാ നിങ്ങൾ കാണുന്ന പോലെ ഈ പോർഷൻ തൊട്ട് ഈ പോർഷൻ വരെ വളരുള്ളൂ, താഴോട്ട് മുടി വളരില്ല, വളർന്നിറങ്ങത്തില്ല. അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ മുടി പൊഴിച്ചിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹെയർ ഫോളാണ്. അതായത് ഞാൻ ഒരു പ്രാവശ്യം മുടി ചീപ്പുമ്പോൾ ഊരി വരുവാണ് മുടി. എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാനൊരു കോളേജ് ഫോർത്ത് ഇയർ പഠിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, കാരണം നമ്മുടെ ടീനേജ് ഒക്കെ കഴിഞ്ഞ് അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് അബദ്ധമാണ്. നമുക്ക് നാച്ചുറലി ഏത് ഹെയർ ആണോ കിട്ടിയേക്കുന്നത് ആ ഹെയർ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ട്രീറ്റ്മെൻറ്റ്സും ചെയ്യാതിരിക്കാവോ നമ്മുടെ ഹെയർ നന്നായിട്ടിരിക്കും. പക്ഷേ ബുദ്ധി വന്ന സമയത്ത് എന്ത് സംഭവിച്ചു പോയി, എൻ്റെ മുടി ഫുള്ളി ഡാമേജ്ഡായി. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദാ ഇതാണ് ഇപ്പം എൻ്റെ മുടിയുടെ ഒരു അവസ്ഥ. കണ്ടോ, ഇത്രയും കട്ടിയുള്ള സ്ഥലത്താണ് ദാ ഫുൾ മുടിക്കൊരു ജീവനില്ല. കാര്യം നമുക്ക് നാച്ചുറലി ഉള്ള നമ്മുടെ മുടിയുടെ ജീവനാണ് പോകുന്നത്. നമുക്ക് മുടിക്ക് ഒരു ജീവൻ ഉണ്ടാവില്ല. കാണാനായിട്ട് ഒരു ആ സിൽക്കിനെസ് ഒക്കെ ആ സമയത്തുണ്ടാവും, പക്ഷെ പിന്നെ നമുക്കുള്ള ആ ഒരു മുടിയുടെ ഹെൽത്തിനെസ് ആണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എൻ്റെ മുടിക്കൊരു ഒരു എന്തോ ഒരു ജീവൻ പോലെയില്ലേ, പക്ഷെ ഇങ്ങോട്ട് കണ്ടോ ഡെഡായിട്ടാണ് എൻ്റെ ഹെയർ കിടക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫോർത്ത് ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര വിഷമം. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി, ഒരിക്കലും ഞാൻ സ്ട്രെയിറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, അന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ നിൻ്റെ അടുത്ത് ഞാൻ അന്ന് ഞങ്ങൾ അന്ന് കുറേ പറഞ്ഞതാണ്, പക്ഷെ നിൻ്റെ ശരിയാണ്, കുഞ്ഞിലായതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയും, ഒരിക്കലും നമ്മുടെ ഹെയറിലൊന്നും ചെയ്യരുത്. അപ്പം അവർ ചില അന്നൊരു അഞ്ചാറ് പേര് ചോദിച്ചതിനകത്ത് രണ്ട് മൂന്ന് പേര് പോയി ചെയ്തു, കുറച്ച് രണ്ട് മൂന്ന് പേര് ചെയ്തില്ല. അപ്പം അവർ വിചാരിക്കുന്നതെന്നറിയോ, എനിക്ക് ഭയങ്കര ജാടയാണ്, ഞാൻ ഭയങ്കര ഷോയിട്ട് മുടിയൊക്കെ ഇട്ട് നടക്കുന്നു, അതുകൊണ്ട് എനിക്ക് കുശുമ്പ് കൊണ്ടാണ് ഞാൻ ചെയ്യരുതെന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ടല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യത്തിൽ അനുഭവം വരുമ്പോൾ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ, നമ്മൾ എന്താ സഫർ ചെയ്തത്. അപ്പം ഞാൻ സഫർ ചെയ്ത ആ ഒരു സാധനം ഒരിക്കലും മറ്റൊരാൾ സഫർ ചെയ്യരുത് എന്ന് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്. അപ്പം വേറെ എൻ്റെ ഒരു കസിൻ പോയി ചെയ്തിട്ട് അവൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ചെയ്യണ്ടായിരുന്നു, മുടി ഫുള്ള് നശിച്ചു പോയി, നീ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു വന്ന്. കാര്യം ഞാനത് പറഞ്ഞു കൊടുക്കാൻ കാര്യം എൻ്റെ ഹെയറിന് ഭയങ്കര, കാരണം എൻ്റെ ഹെയർ മൊത്തത്തിൽ ഡാമേജ്ഡാണ്. ഇപ്പം തന്നെ ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഹെയറിനകത്ത് ഹീറ്റ് കൊടുക്കരുത്. ഇപ്പം നമ്മൾ എത്ര പാർലറിൽ ചെന്നിട്ട് അവർ പറയും ബോട്ടോക്സ് ചെയ്യ്, കെരാട്ടിൻ ചെയ്യ്, എന്താ പറയുക സ്മൂത്തനിങ് ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യ് എല്ലാം പറയും. ഞാൻ പറയട്ടെ, എന്ത് സാധനം ചെയ്താൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഹീറ്റാണ്. കാര്യം നമ്മുടെ മുടിക്ക് ഹീറ്റ് നല്ലതല്ല, നമ്മുടെ മുടിക്ക് ഹീറ്റ് നല്ലതല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്ത് സാധനമാണെങ്കിലും ആ അയണർ ഇത്ര ഡിഗ്രി വെച്ചിട്ട് നമ്മുടെ മുടി പിടിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് ഒട്ടും നല്ലതല്ല ഈ ഹീറ്റ്. ഈ ഹീറ്റ് കൊണ്ട് നമ്മുടെ മുടി പൊട്ടി പൊട്ടി പോവുക ചെയ്യുന്നത്. അപ്പം പിന്നെ എൻ്റെ എൻ്റെ മുടിക്ക് പറ്റിയ സംഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മുടിയിൽ ഭയങ്കര ഡാൻഡ്രഫ് വരാൻ തുടങ്ങി. രണ്ടാമത് മുടി ഊരി ഊരി പൊക്കോണ്ടിരിക്കുക, മുടി പൊട്ടി പൊക്കോണ്ടിരിക്കുക, ചീപ്പാനേ പറ്റാത്തൊരവസ്ഥയായി മാറി. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് ഞാൻ സ്പാ ചെയ്യാം എന്ന രീതിയിൽ പോ പോകും. അപ്പോൾ അവരുടെ അടുത്ത് അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറയും, മാം ഭയങ്കര വേസ്റ്റ് കണ്ടീഷനിലാണ് മാമിൻ്റെ മുടി ഇരിക്കുന്നത് എന്നവർ പറയും. അപ്പം ഞാൻ പറയും എനിക്കറിയാം, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ma'am leave your hair for two to three years എന്നാണ് പറയുന്നത്. കാരണം മൂന്ന് വർഷം നാല് വർഷം ഒന്നും ചെയ്യാതെ മുടി വിട്ടാൽ ഫുള്ളി മുടി വളരത്തുള്ളൂ. എൻ്റെ ചേച്ചിയുണ്ട്, അമ്മയുടെ ചേച്ചിയുടെ മോളുണ്ട്. ചേച്ചിക്ക് ഇത്രയും ചുരുണ്ട മുടി അല്ലെങ്കിൽ ചുരുണ്ട മുടിയാണ്, എൻ്റെ അമ്മേനെ പോലത്തെ ചുരുണ്ട മുടിയാണ് കേട്ടോ ചേച്ചിക്കുള്ളത്. അപ്പോൾ ആ ചേച്ചിക്ക് കല്യാണ സമയത്ത് ചേച്ചി മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട് ചേച്ചിക്ക് മതിയായി, മുടി പോയി. അപ്പോൾ ചേച്ചി എൻ്റെ അത്രയും ചുരുണ്ട മുടി അല്ലാനിട്ട് ചേച്ചിയുടെ മുടി വളരാനെടുത്ത time one and half to two ഇയേഴ്സാണ്. അപ്പം എൻ്റെ മുടി ഇത്രയും ടൈം എടു അത്രയും ആ മുടിക്ക് അത്രയും ടൈം എടുത്തെങ്കിൽ എൻ്റെ മുടിക്ക് അപ്പം എത്ര ടൈം എടുക്കുമെന്ന് ചിന്തിച്ച് നോക്കും. ഇത്രയും കേളി ഹെയർ ആണ്. അപ്പം ഞാൻ ചെയ്യാൻ വേണ്ട, ഫോർത്ത് ഇയർ വെച്ച് ഞാൻ നിർത്തി, ചെയ്യണ്ട തീരുമാനിച്ചു. അപ്പം എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമുക്കൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് മുടി സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ ഫേസേ മാറിപ്പോവും. ഞാൻ എനിക്ക് ചുരുണ്ട മുടി ആയിരുന്നപ്പോൾ ഉള്ള ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ ഞാൻ സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും പിക്ക് ഞാൻ എവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ എന്താ, അപ്പോൾ അമ്മയ്ക്ക്, അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ഭയങ്കര വിഷമമാണ്. കാര്യം എൻ്റെ മുടി ഇങ്ങനെ ഈ അൺഈവനായിട്ട് കിടക്കുകയല്ലേ, ഭയങ്കര ബോ വൃത്തികേടാണ് ആക്ച്വലി. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര അറിയത്തില്ല, പക്ഷെ പുറത്ത് ഞാൻ കാണുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. കാരണം എനിക്ക് ഒരു ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എനിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം എനിക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു, ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നാച്ചുറലി ഉള്ളൊരു സാധനം ഉണ്ടല്ലോ, ഒരിക്കലും നമ്മുടെ ഹെയറിനെ അത് ട്രീറ്റ് ചെയ്യാൻ പാടില്ല. ട്രീറ്റ് ചെയ്യാതെ നമ്മൾ ഹെയർ ഓയിൽ ചെയ്ത് കണ്ടീഷണറും ഷാമ്പൂ യൂസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്താൽ നമ്മുടെ ഓൺ ഹെയറിൽ നമുക്ക് എന്ത് സ്റ്റൈലിങ് വേണോ ചെയ്യാം. പക്ഷെ നമ്മുടെ സ്ട്രെയിറ്റ് ചെയ്ത ഹെയറിൽ എല്ലാ സ്റ്റൈലിങ്സും പറ്റത്തില്ല. ഇപ്പം എനിക്കൊന്ന് കേൾ ചെയ്തിടണം, അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക ലെയർ കട്ട് ചെയ്യണം. എൻ്റെ സ്വന്തം മുടിക്ക് പറ്റും, പക്ഷെ സ്ട്രെയിറ്റ് ചെയ്തൊരു ഹെയറിനകത്ത് അല്ലെങ്കിൽ സ്മൂത്ത് ചെയ്ത ഹെയറിനകത്ത് ലെയർ കട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ലെയർ കട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് മുടിക്ക് വോളിയം തോന്നിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ സ്ട്രെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഏത് പാർലറിലും പോയി ചോദിച്ചു നോക്ക്, സ്ട്രെയിറ്റ് ചെയ്ത മുടിക്കകത്ത് ലെയർ കട്ട് ചെയ്താൽ ഒന്നും കൂടി സ്ലിം ആയി പോത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് അന്ന് ആ ടീനേജ് പ്രായത്തിൽ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് ഈ ഒരു ഏജിൽ ഞാൻ നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് എൻ്റെ ഈ മുടിക്ക്. കാര്യം എന്ന് വെച്ചാൽ മുടി ഫുൾ പൊട്ടി പൊട്ടി പോവുക, ഞാൻ മൊട്ടയായി പോവുക എന്ന് വരെ എനിക്ക് പേടിയുണ്ട്. അത്രയും വേണ്ടി പൊഴിയുവാണ് മുടി, അത്രയും പൊഴിഞ്ഞു പോവുകയാണ്. നിങ്ങളെ പ്രൂഫ് വേണമെങ്കിൽ കാണിക്കാൻ, ഞാൻ മുടി കാരണം ഞാൻ റൂമിലൊക്കെ വീഴുന്നതുകൊണ്ട് ഞാനിങ്ങനെ ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പേടിയാവും, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പേഴ്സണൽ തീരുമാനമാണ് ചെയ്യണോ ചെയ്യണ്ടേ വേണ്ടയോ എന്നൊക്കെ, it's up to you. പക്ഷെ ഞാൻ ടിപ്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ സ്വന്തം ഹെയർ ആണ് നല്ലത്. അത് സൂക്ഷിക്കാൻ എത്രത്തോളം പറ്റുന്നോ സൂക്ഷിക്കുക, കെയർ ചെയ്യുക, കെരാ സോറി കെരാട്ടിൻ അല്ല, സ്പാ ചെയ്യുക, പ്രോട്ടീൻസ് കൊടുക്കുക, അതിൻ്റെ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ പാർലറിൽ പോവുക. രണ്ടാമത്, നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ choose your parlour wisely. Choose your parlour wisely അല്ലെങ്കിൽ നല്ല പാർലർ ചൂസ് ചെയ്യാൻ ഞാൻ പറയാൻ മെയിൻ കാരണം, ഞാൻ ചെയ്ത സമയത്തൊന്നും ഒരുപാട് പാർലേഴ്സോ ഈ പറഞ്ഞ കൺസൾട്ടേഷൻസോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അറിയാവുന്ന രണ്ട് പാർലർ ഉണ്ടായതുകൊണ്ട് അവിടെ നിന്ന് എനിക്ക് നല്ല സജഷൻസ് കിട്ടി. കാരണം അവരാരും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ ഞാൻ പിന്നെ കൊല്ലത്ത് വന്ന് സ്പാ ചെയ്യാൻ ചൂസ് ചെയ്ത് ഇതേപോലത്തുള്ള ഓരോ അബദ്ധങ്ങൾ പറ്റിയ പാർലറിലൊന്നും ആരും എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ എന്താ ഇപ്പം ഒരുപാട് നല്ല നല്ല പാർലേഴ്സ് ഉണ്ട്, നല്ല നല്ല കൺസൾട്ടേഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ അവിടെ ചെന്ന് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അതിൻ്റെ merits and demerit you should know thoroughly. നിങ്ങൾക്കത് അറിയണം തറവായിട്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് നിങ്ങൾ അറിയണം എന്നേ ഞാൻ പറയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഏതൊരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അവർ പറയുന്ന ഷാമ്പൂ, കണ്ടീഷണർ സാധനങ്ങൾ എല്ലാം നമ്മൾ യൂസ് ചെയ്യണം. ഇപ്പം ചിലപ്പം ഞാൻ പറയട്ടെ, നമുക്ക് നമ്മളെല്ലാവരും ഒരുപോലെ അല്ല. ഇപ്പം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പം പതിനായിരം രൂപയ്ക്ക് ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഷാമ്പൂ കണ്ടീഷണർ ചിലപ്പോൾ ഒരു മൂവായിരം രൂപയും കൂടെ ആവും. അപ്പം കറക്റ്റ് നമ്മൾ ചിലപ്പോൾ ഹെയറിനുള്ള പൈസ ആയിരിക്കും നമ്മുടെ കയ്യിലുള്ള ഉണ്ടാവുക. അപ്പം നമ്മൾ അവർ പ്രോഡക്റ്റ്സ് മാറ്റി യൂസ് ചെയ്യുമ്പം ഹെയറിൻ്റെ ഇത് മാറും എന്നൊക്കെ പറയും അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല പാർലറിൽ പോയിട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള പാർലറിലൊക്കെ അവർ നല്ല രീതിയിൽ, കാരണം ഞാനിപ്പോൾ ഞാൻ കൊല്ലത്ത് പോയിട്ടുള്ളത് ടോണി ആൻഡ് ഗൈയിൽ ഇപ്പോൾ പോയിട്ടുണ്ട്, ലേ ബ്യൂട്ടിയിൽ എൻ്റെ ഹെയർ ഞാൻ കൺസൾട്ടേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പിന്നെ അഷ്ടമുടിയിൽ പോയിട്ടുണ്ട്. ഈ കൊല്ലത്ത് ഞാൻ ഈ മൂന്ന് പാർലറിലാണ് എൻ്റെ ഹെയർ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അവിടെ എനിക്ക് ടോണിന്നും ലേ ബ്യൂട്ടിന്നും അഷ്ടമുടിന്നാണെങ്കിലും എനിക്ക് കിട്ടിയ സജഷൻ എന്ന് പറഞ്ഞാൽ മാം മാമിൻ്റെ മുടി ഡാമേജ്ഡ് ആണ്, അത് ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്തതിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. കാര്യം ഇതിനു മുമ്പ് ഞാൻ കൊല്ലത്ത് ചെയ്തത് നോർമൽ പാർലേഴ്സിലും കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ല എന്തോ നല്ല പാർലേഴ്സിലും അല്ല. ഞാൻ ഒന്ന് കോളേജിൽ കയറി വിവരം വെച്ചപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ ഹെയർ അഷ്ടമുടിയിലും ടോണിയിലും ഒക്കെ പോയി ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അല്ലാതെ ഞാൻ സാധാ പാർലറിൽ പോയി ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഭയങ്കര, കാരണം ഇതൊക്കെ കെമിക്കൽസ്, അപ്പോൾ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നോക്കുക. കാര്യം നമ്മുടെ മുടിയാണ്, വളരത്തില്ലേ എന്ന് നമ്മൾ വെട്ടിക്കളയുന്ന പോലെ അല്ല നമ്മളൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്താൽ ഇത് റീഗ്രോത്ത് ചെയ്യുന്നത്. കാര്യം നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രൂഫാണ് എൻ്റെ ഒരു മുടി എന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ആരും ഇതൊന്നും ചെയ്യരുത് എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാം, വേണമെങ്കിൽ ഇത് it's your freedom. പക്ഷേ എനിക്ക് പേഴ്സണലി എന്നെപ്പോലെ ഇതേപോലെ വിഷമിച്ച് ചെയ്ത് മുടി ഇതുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി ചെയ്യാനിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പറയുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മുടിയാണ് അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ആണ്, ഫേസ് ആണ്, ബോഡിയാണ്, നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മൾ ഏത് രീതിയിൽ ഇരിക്കണം എന്നുള്ളത്. അന്ന് ഞാൻ ടീനേജ് ആയതുകൊണ്ട് ഈ പറയുന്ന കളിയാക്കുന്നവരുടെ അടുത്ത് എനിക്ക് ഭയങ്കര വിഷമം. പക്ഷെ ഇന്നൊരാൾ വന്ന് എന്താ മുടി ഇങ്ങനെ ഇരിക്കുന്നത്, എൻ്റെ അടുത്ത് വിഗാന്നൊക്കെ ഒരു ചോദിക്കുന്നവരുണ്ട്, എന്താ മുടി ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ പറയും ഇല്ല ഞാൻ മുടി ചെയ്യുന്നില്ല, എൻ്റെ മുടി ഇങ്ങനെ മുടി മുടി പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഇന്ന് ഞാൻ തിരിച്ചു പറയും എനിക്കത് അറിയാം, because എൻ്റെ മുടിയാണ് ഞാൻ ഇഷ്ടമുള്ള രീതിയിൽ അത് വളർത്തേണ്ടത്, അല്ലാതെ അവർ പറയുന്ന കണക്കല്ല വളർത്തേണ്ടതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മളെ കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, നമ്മൾ എന്തിൽ കംഫർട്ടബിൾ ആണോ അങ്ങനെ ഇരിക്കുക എന്ന് ചിന്തിക്കുക. കാര്യം ഒരിക്കലും എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന സാധനമല്ല നമ്മുടെ ഹെയർ, സ്കിൻ, ഒന്നും ബോഡി ഒന്നും നമുക്ക് എക്സ്പെരിമെൻറ്റിലൂടെ, ഈവൻ വെയിറ്റ് ലോസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓക്കെ it's A experiment, പക്ഷെ ബോഡി, ഹെയർ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം അല്ല. അതുകൊണ്ട് എന്താ പറയുന്നത്, നിങ്ങൾ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്ട്സ് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുമ്പോൾ എനിക്കൊരു രീതിയിൽ ഹെയർ ഈ ഒരു ഒറ്റ സ്റ്റൈലിലാണ് ഞാൻ എപ്പോഴും കെട്ടുന്നത്, അല്ലാതെ എനിക്കൊരു രീതിയിലും ഒന്നും അഴിച്ചിടാനോ ഒന്നും എനിക്ക് പറ്റില്ല. പിന്നെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വീട്ടിൽ തന്നെ നമുക്കൊരു സ്ട്രെയിറ്റ്നർ വാങ്ങിച്ചിട്ട് പാർട്ടീസൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വൺ ഡേ സ്ട്രെയിറ്റനിങ് ചെയ്ത് പോകാം, അത് വലിയ പ്രശ്നമില്ല. കാര്യം നമുക്ക് നമ്മൾ നമ്മൾ എന്താ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. ഹീറ്റ് പ്രൊട്ടക്റ്റിങ് ഇതൊക്കെ ഇട്ട് യൂസ് ചെയ്താൽ വൺ ഡേ നമ്മുടെ ആവശ്യത്തിന് നിൽക്കും. അപ്പം എന്നാ ചോദിക്കും ചേച്ചിക്ക് അങ്ങനെ ചെയ്താൽ പോരെ എന്ന്. പക്ഷെ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മുടി ചുമ്മാ പോയി ഒരു അയണിങ് മെഷീൻ ചെയ്താൽ നിൽക്കത്തില്ല, ഇത്രയും കേളി ഹെയർ ആയതുകൊണ്ട്. ഇപ്പം തന്നെ ഞാനൊരു പാർട്ടിക്ക് പോകുന്ന, ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ പാർട്ടിക്കോ വന്നാൽ ഞാൻ പാർലറിൽ പോയി നോർമലി അയൺ ചെയ്യാനായിട്ട് അഞ്ഞൂറ് രൂപയാണ് സാധാ ഹെയറിന് വാങ്ങുന്നതെങ്കിൽ എൻ്റെ ഹെയർ സെറ്റ് ചെയ്തെടുക്കാൻ രണ്ടായിരം രൂപ വാങ്ങിക്കും. രണ്ടായിരം രൂപയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആർക്കും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഇത്തിരിയെങ്കിലും എൻ്റെ മുടി നിൽക്കുന്നത് ഞാൻ ഐക്കോണിക്കിൻ്റെ ഒരു നൈക്കിൽ സെയിൽ വന്നപ്പോൾ നല്ല റേറ്റ് ഐക്കോണിക്കിൻ്റെ ഒരു സ്ട്രൈറ്റ്നർ വാങ്ങി ഞാൻ വെച്ചിട്ടുണ്ട്. അത് നൈക്കയിൽ സെയിൽ വന്നപ്പോഴാണ് ഞാൻ റേറ്റ് കുറച്ച് കണ്ട് വാങ്ങിയത്. അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനൊക്കെ പോയ സമയത്ത് ഞാൻ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കണ്ടീഷണർ ഹീറ്റ് പ്രൊട്ടക്റ്റിങ് ഇതും ഷാമ്പു ഒക്കെ സോറി സ്പ്രേയും അതൊക്കെ യൂസ് ചെയ്ത് സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു ഹെയർ റുട്ടീൻ ഫോളോ ചെയ്യുക. ഇപ്പോൾ വൺ ഡേ സ്ട്രൈറ്റനിങ് ഒക്കെ ആണെങ്കിൽ ഒരു സ്ട്രൈറ്റ്നർ, നോർമൽ സ്ട്രൈറ്റ്നർ വാങ്ങിക്കുക. അതൊക്കെ ചുരുണ്ട മുടി അല്ലെങ്കിൽ, പക്ഷെ നല്ല കേളി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഐക്കോണിക്കിൻ്റെ നന്നായിട്ടിരിക്കും. ഐക്കോണിക്കിൻ്റെ ഒരു സ്ട്രൈറ്റ്നർ വാങ്ങി സ്ട്രെയിറ്റ് ചെയ്യുക. കാര്യം ഇതിൻ്റെ ഒരു ഡീമെറിറ്റ്സ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. എനിക്ക് എന്താ പറയുക, ഇനി ഒരു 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 എൻ്റെ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇന്ന് ഇപ്പം എൻ്റെ മുടിയുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇത് വെട്ടിക്കളഞ്ഞ് എനിക്ക് മുടിയില്ല, ഇവിടെ വരെ മുടി ഉണ്ടാവുള്ളൂ. അപ്പം എനിക്കിത് വെട്ടിക്കളയാനും പറ്റത്തില്ല. അപ്പം നിങ്ങൾ ചോദിക്കും ചേച്ചി ഇത് നാളെ ചെയ്യില്ലേന്ന്. എൻ്റെ അമ്മ ഇപ്പോഴും ഇവിടെ പറയുന്നുണ്ട്, മോളെ നീ പോയി ചെയ്, ഭയങ്കര വൃത്തികേടാണ്. ശരിയാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കല്യാണം വന്നപ്പോഴാണെങ്കിൽ എനിക്ക് അടുത്ത റിലേറ്റീവ്സിൻ്റെ കല്യാണം വന്നപ്പോഴാണെങ്കിൽ പോലും ഒന്നും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് മുടി സെറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അപ്പം ഞാൻ ഇപ്പം വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഹെയർ കെയർ റുട്ടീൻ, ഒരു നല്ലൊരു എണ്ണ വാങ്ങി ഒരു ഹെയർ കെയർ റുട്ടീൻ ഫോളോ ചെയ്ത് ഒരു ത്രീ മന്ത്സ് നോക്കാം, എന്നിട്ട് എൻ്റെ മുടിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. കാര്യം നിങ്ങൾ കണ്ടില്ലേ, ഒരു ഭയങ്കര വൃത്തിയ വൃത്തിയായിട്ടൊരു അവസ്ഥയിലാണ് മുടി കിടക്കുന്നത്. എന്നിട്ട് ഇനി എന്നാൽ ഒന്നും കൂടെ ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് നല്ലൊരു കാശും പോവും, നമ്മുടെ മുടിയും പോവും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണലി എനിക്കുണ്ടായ അനുഭവവും എൻ്റെ ഒരു എക്സ്പീരിയൻസും ആണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതാണ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇതേപോലത്തെ ഓരോരോ ടിപ്സായിട്ട് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരുന്നതാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അതുവരെ ടാറ്റാ.